അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, പരിശുദ്ധമാക്കപ്പെട്ട മിഅ്റാജിൻ്റെ ഈ ഒരു ദിവസം നമ്മൾ കേട്ട ഒരു വാർത്ത, അതെ, അതാരുടെയും മനസ്സ് വല്ലാതെ അങ്ങ് വേദനിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് വിടും പ്രതീക്ഷയോടെ, വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്നത് കാത്തിരിക്കും. അതെ, പൊന്നു മക്കളെ വീട്ടിലെത്തിയാലല്ലേ നമുക്ക് സമാധാനമുള്ളൂ. പക്ഷേ എന്നാൽ വളരെയധികം വിഷമകരമായ ഒരു വാർത്തയാണ് കേൾക്കാൻ കഴിഞ്ഞത്. നമ്മളെ മക്കൾ പഠിച്ച് നല്ല നിലയിലെത്തണം എന്ന് കരുതിയിട്ട് നമ്മൾ സ്കൂളിലേക്കും കോളേജിലേക്കും അവരെ പറഞ്ഞയക്കും അല്ലേ? ഏറെ പ്രതീക്ഷയോടെ നമ്മൾ ആ മക്കളെ കാത്തിരിക്കും. എന്നാൽ നമ്മൾ പറഞ്ഞയച്ച പൊന്നുമോൾ അല്ലെങ്കിൽ പൊന്നുമോൻ എന്നും വരുന്ന സമയമായിട്ടും വരുന്നില്ല. അത് അറിയുമ്പോൾ, അതെ, കൃത്യസമയത്ത് തൻ്റെ കുട്ടി എത്തുന്നില്ല എന്നറിയുമ്പോൾ ആ മാതാപിതാക്കളുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു ടെൻഷൻ, ആ ഒരു ബേജാറ് എത്രമാത്രമായിരിക്കും. സമയം നാല് മണി കഴിഞ്ഞു, അഞ്ച് മണി കഴിഞ്ഞു, ആറു മണി കഴിഞ്ഞു. അതെ, പൊന്നുമോളെ കാണുന്നില്ല. എന്തായിരിക്കും റബ്ബേ അവസ്ഥ? രാത്രി ഇരുട്ടായി തുടങ്ങുകയാണ്. അള്ളാഹുവേ, എന്ത് ചെയ്യും, പൊന്നുമോളെ കാണുന്നില്ലല്ലോ. ഒടുവിൽ സ്കൂളിലേക്ക് നമ്മൾ വിളിച്ചു ചോദിക്കും, കൂട്ടുകാരികൾക്ക് വിളിച്ചു ചോദിക്കും. ഇല്ല, അവരൊന്നും കണ്ടിട്ടില്ല, സ്കൂളിൽ നിന്ന് പോയിട്ടുമുണ്ട്. അങ്ങനെയുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ റഹ്മാനെ എത്രമാത്രം ടെൻഷനായിരിക്കും അല്ലേ? എന്നാൽ ഇപ്പോഴിതാ അങ്ങനൊരു വാർത്തയാണ് ഈ ഒരു മിഅ്റാജിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ദിവസത്തിൽ നമ്മൾക്ക് കേൾക്കാൻ കഴിഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാപിതാക്കൾക്ക് ക്ഷമ നൽകട്ടെ. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാവിലെ സ്കൂളിലേക്ക് പോയ പെൺകുട്ടിയെ തിരിച്ചു വരുന്നത് കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് അന്വേഷണങ്ങളും കാര്യങ്ങളും എല്ലാം തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഇന്ന് ആ ഒരു ദയനീയമായ വാർത്ത കേൾക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നത്. പാവം പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, പതിനാല് വയസ്സാണെന്നാണ് എല്ലാവരും പറഞ്ഞത്. പതിനാല് വയസ്സുകാരി, അതെ, അവളെ കണ്ടെത്തിയ ആ ഒരു ദയനീയമായ രംഗം ആരുടെയും ഹൃദയം പൊട്ടുന്ന ഒന്നായിരുന്നു. കൈകൾ കൂട്ടിക്കെട്ടിയ നിലയിൽ, അതും സ്കൂൾ യൂണിഫോമിൽ കുറ്റിക്കാട്ടിലാണ് ആ പൊന്നുമോളുടെ ശരീരം കിടക്കുന്നത്. ഇത് നടന്നത് നമ്മുടെയൊക്കെ പരിസര പ്രദേശങ്ങൾ തന്നെയാണ്. വണ്ടൂർ വാണിയമ്പലത്തിന് സമീപം പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ കൊല്ലപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്. കരുവാരക്കുണ്ട് ഗവൺമെൻറ് സ്കൂളിലെ പതിനാല് വയസ്സ് എന്നും പറയുന്നുണ്ട്, പതിനഞ്ച് വയസ്സെന്നും പറയുന്നുണ്ട്. എന്തൊക്കെ തന്നെയാലും പത്താം ക്ലാസ്സുകാരിയല്ലേ. അതെ, ആ കുട്ടിയെ പുള്ളിപ്പാടത്തെ കുറ്റിക്കാട്ടിൽ അത് മരണപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയത്.
ആരെയും ഞെട്ടിപ്പിക്കുന്ന രീതിയിലുള്ള കൊലപാതകം ആണെന്ന് വിശ്വസിക്കാം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പതിനാറ് വയസ്സുള്ള പ്ലസ് വൺ വിദ്യാർത്ഥിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ കളിക്കൂട്ടുകാരനായിരിക്കാം. ഇനി അതല്ലാതെങ്കിൽ ഇനി വേറെ വല്ല രീതിയിൽ എന്തെങ്കിലും ആണോ അതൊന്നും നമുക്കറിയില്ല. എന്തൊക്കെ തന്നെ ഇൻഷാ അല്ലാ വിശദമായ വിവരങ്ങളൊക്കെ വരികയായിരിക്കും. എന്തായാലും ഈ ഒരു കുട്ടിയെ കാണാനില്ലാത്തതിനെ തുടർന്ന് ഈ ഒരു പതിനാറ് വയസ്സുകാരനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചോദിച്ചപ്പോൾ പതിനാറ് വയസ്സുകാരൻ തന്നെയാണ് പെൺകുട്ടിയുടെ മൃതദേഹം പോലീസിന് കാണിച്ചു കൊടുത്തത്. അതും ആ കുറ്റിക്കാട്ടിലുണ്ടെന്ന് പറഞ്ഞ്. എങ്ങനെയാണ്, എന്ത് പറ്റിയതാണ്, പതിനാറ് വയസ്സുകാരനെ എങ്ങനെ കൊല്ലാൻ കഴിയും ആ ഒരു പതിനഞ്ചുകാരിയെ? അറിയില്ല, അള്ളാഹു ആലം. എന്താണ് സംഭവം അറിയില്ല. കഴുത്ത് ഞെരിച്ചാണ് കൊലപാതകം നടത്തിയതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചതായാണ് സൂചന. അതും കൈകൾ കൂട്ടിക്കെട്ടിയിട്ട്. എന്നാലും റബ്ബെ, പതിനാറ് വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നമ്മുടെ മക്കളത് ബുദ്ധി വെച്ച് വരുന്നൊരു പ്രായമല്ലേ, ഏറി വന്നാൽ പ്ലസ് വൺ വിദ്യാർത്ഥി അല്ലേ, അതിനപ്പുറത്തേക്കായിട്ട് പ്രായപൂർത്തി പോലും ആയിട്ടില്ലല്ലോ. ആ ഒരു സമയത്ത് തന്നെ ഈ കുട്ടിയോട് ചോദ്യം ചെയ്ത സമയത്ത് തന്നെ കാണിച്ചു കൊടുക്കണേ കുറ്റിക്കാട്ടിലുണ്ടെന്ന് പറഞ്ഞ് കൈകൾ കൂട്ടിക്കെട്ടിയിട്ട് ആണ് കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തൊക്കെ തന്നെയായാലും കുട്ടിയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പോലീസ് ഈ പതിനാറുകാരനോട് ചോദിച്ച സമയത്ത് ബലാത്സംഗം നടന്നതായും പ്രതി പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേ പതിനാറുകാരൻ പറഞ്ഞു അതൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. പെൺകുട്ടിയുടെ ശരീരത്തിൽ മുറിവേറ്റ പാടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു പതിനാറുകാരനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുമോ? കൈകൾ കെട്ടി കഴുത്ത് ഞെരിയിച്ച് അതോ പതിനഞ്ചുകാരിയെ കൊല്ലുക എന്നൊക്കെ വെച്ചാൽ അതിന് കഴിയുമോ? അറിയില്ല. അള്ളാഹുവേ, ഇപ്പോൾ ഓരോ ഫോണിലൊക്കെ ഓരോന്ന് കണ്ടിട്ടും അതുപോലെ ഈ ഒരു ഗെയിമിംഗ് ചാനലും അങ്ങനെ എല്ലാത്തിലും ഓരോന്നൊക്കെ കാണുന്നതല്ലേ. അതുകൊണ്ടൊരു പക്ഷേ അറിയില്ല കേട്ടോ, അള്ളാഹു ആലം, ഇതിനെക്കുറിച്ച് നമുക്ക് അറിയുന്നതേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു ദിവസത്തെ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിച്ച് പോയി. അത് പ്രതീക്ഷയോടെ കാത്തിരുന്ന മാതാപിതാക്കൾ ഞങ്ങളുടെ പൊന്നുമോൾ ഇന്ന് വരും, വന്നില്ല, എന്നാൽ നാളെയെങ്കിലും കിട്ടും, ജീവനോടെ കിട്ടിയിരുന്നെങ്കിൽ എന്നൊരു പക്ഷേ ആ മാതാപിതാക്കൾ ആഗ്രഹിച്ചിട്ടുണ്ടാകും. എന്ത് ചെയ്യാൻ, വിധി മറ്റൊന്നായിരുന്നു. പൊന്നുമോളുടെ ജീവനറ്റ ശരീരം കുറ്റിക്കാട്ടിൽ ആ സ്കൂൾ യൂണിഫോമിൽ കൈകൾ കെട്ടിയ നിലയിൽ. അള്ളാഹുവേ, ആ ഒരവസ്ഥ കാണുവാൻ റഹ്മാനെ ആർക്കും കഴിയില്ലല്ലാ. പഠിച്ചോനെ, മാതാപിതാക്കൾക്ക് നീ ക്ഷമ കൊടുക്കല്ലാ. കുട്ടിപ്രായം വിട്ടു തുടങ്ങുന്നേ ഉള്ളൂ, യൗവനത്തിലേക്ക് കടന്നിട്ടുമില്ല. ഈ ഒരു കാലയളവിൽ അതെ എത്രമാത്രം പ്രതീക്ഷയോടെ നമ്മളെ പോറ്റി വളർത്തുന്ന മക്കളായിരിക്കും. ആ ഒരു ദിവസം രാവിലെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് ആ ഉമ്മ കരുതിയിട്ടുണ്ടാവില്ല, ഉമ്മ കൊടുത്ത ഭക്ഷണവും ഉമ്മ യാത്ര അയച്ചതും എല്ലാം തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണല്ലോ. സന്തോഷത്തോടെ അന്ന് ഒരുപക്ഷെ ആ കുട്ടി ഇറങ്ങിപ്പോയത്. ഒരിക്കൽ പോലും അറിയില്ലല്ലോ തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വരില്ല, മയ്യത്തായിരിക്കും എന്നുള്ളതൊന്നും. അള്ളാഹുവേ, എന്തൊക്കെ തന്നെയായാലും ഇതിൻ്റെ പിന്നിൽ വേറെ ആരൊക്കെ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്തോ അള്ളാഹു ആലം. അള്ളാഹു സുബ്ഹാനഹു വതആല എന്തൊക്കെ തന്നെയായാലും പെട്ടെന്ന് തെളിവൊക്കെ കിട്ടട്ടെ. കാരണം എന്തൊക്കെ തന്നെയായാലും റബ്ബേ, ആ കുട്ടി നഷ്ടപ്പെട്ടില്ലേ, ആ പൊന്നുമോള് ഈ ലോകത്തോട് വിട പറഞ്ഞില്ലേ, പിന്നെ പോ എന്ത് കിട്ടിയിട്ടും എന്താ. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്ത് രക്ഷിക്കട്ടെ. ഇതുപോലുള്ള മരണങ്ങളൊക്കെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മക്കളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. എല്ലാവരും രാവിലെ സ്കൂളിൽ പോകുന്നവരാണ്, കോളേജിൽ പോകുന്നവരാണ്. തിരിച്ച് നമ്മുടെ മക്കൾ വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അള്ളാഹു എല്ലാം അള്ളാഹുവിൻ്റെ അടുത്താണ്. അള്ളാഹു, അങ്ങനെ ഒരു വാർത്ത കേൾക്കേണ്ട വിധി ഞങ്ങൾക്ക് നീ വരുത്തല്ലേ അള്ളാഹ്. ആമീൻ. ആ പൊന്നുമോളെ അതെ ഉപദ്രവിക്കാനും കൊല്ലാനും ആരൊക്കെ കൂടി ചേർന്നു അവരൊക്കെ പഠിച്ചോൻ പെട്ടെന്ന് തന്നെ അവർ പോലീസിൻ്റെ പിടിയിലകപ്പെടട്ടെ, അതിനുള്ള തക്കതായ ശിക്ഷ കൊടുക്കട്ടെ. പതിനാറുകാരനെ വീണ്ടും വീണ്ടും ഒരുപാട് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ സംഭവത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും സംഭവം നടന്ന സ്ഥലത്ത് ഇപ്പോൾ ഫോറൻസിക് വിദഗ്ധരും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും എത്തി പരിശോധനയൊക്കെ നടക്കുന്നുണ്ട്. ഈ പുണ്യമാസത്തിൻ്റെ ഈ ഒരു പുണ്യ ദിവസത്തിൻ്റെ അക്കജാ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മാതാപിതാക്കൾക്ക് ക്ഷമ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.